ഇത് കോഴിക്കോട് വയനാട് റോഡ്, ഇങ്ങോട്ടേക്കാണ് വയനാട്ടിലേക്ക് പോകുന്ന ഭാഗം. ഈ സ്ഥലത്തിന് ചെലവൂർ എന്നറിയും. ഏകദേശം കുന്നമംഗലത്തിൻ്റെ അടുത്ത് ഒരു 3 കിലോമീറ്റർ ഇപ്പുറം ഷാഫി ദവാഖാന എന്നൊരു സ്ഥാപനത്തിൻ്റെ ഫ്രണ്ടിലാണ് ഞാൻ ഇപ്പം നിൽക്കുന്നത്. ഈ സ്ഥാപനത്തിനെ പറ്റിയിട്ട് ഞാൻ വിശദീകരിച്ചിട്ട് പിന്നീട് പറയുന്നുണ്ട്. ഇതാണ് ഇതിൻ്റെ എൻട്രൻസ് ഗേറ്റ്. ഹായ് ഫ്രണ്ട്സ്, എന്നെ കണ്ടിട്ടിപ്പോൾ ഒരു കുക്കിങ്ങിന് പോകാൻ തോന്നുന്നുണ്ടോ? പക്ഷേ ഞാൻ കുക്കിങ്ങിന് പോവല്ല. ഞാനിപ്പോൾ ഉള്ളത് കോഴിക്കോട് ചെലവൂരാണ്. അപ്പോൾ ഉഴിച്ചിലിന് പോവാണ്. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം ഞാനൊരു പോസ്റ്റ് ഇട്ടിരുന്നു യൂട്യൂബിൽ, സോറി ഫേസ്ബുക്കിൽ. അപ്പോൾ അതിൻ്റെ ബാക്കി വിശദീകരിച്ചിട്ട് ഞാൻ പറയാൻ തന്നെ. ഞാനിപ്പോൾ 25-ാമത്തെ വർഷമാണ് ഈ ചെലവൂർ ഷാഫി ദവാഖാനയിൽ വരുന്നത്. അത് 2000-ൽ എനിക്കൊരു ഊരുവേദന ഉണ്ടായിരുന്നു, ഭയങ്കര ബാക്ക് പെയിൻ. ഞാൻ മക്കയിലായിരുന്നു ജോലി ചെയ്തിരുന്നത്. അങ്ങനെ അതിന് യാതൊരു ശമനമില്ല, നടക്കാൻ പറ്റാതെ എൻ്റെ കാല് പറ്റ തളർന്നു പോയി. അങ്ങനെ ഇവിടുത്തെ ഇപ്പോഴത്തെ ഷഹീർ അലി ഡോക്ടറെ ഫാദർ ഉണ്ടായിരുന്നു, അദ്ദേഹമായിരുന്നു എന്നെ ചികിത്സിച്ചിരുന്നത്. അങ്ങനെ 2 മാസം ഞാൻ ഇവിടെ കിടന്ന് ചികിത്സിച്ച് എൻ്റെ അസുഖം അൽഹംദുലില്ലാ പൂർണ്ണമായിട്ട് ഭേദപ്പെട്ട്. അതിനുശേഷം 2000 മുതൽ ഇപ്പോൾ ഇത് 2025 ഡിസംബർ വരെ ഞാൻ എല്ലാ വർഷവും ഇവിടെ നിന്ന് ഉയ്യാറുണ്ട് ഒരാഴ്ച. അപ്പോൾ അതിലാണ് എനിക്ക് ഭേദം. അതിനൊരു കണ്ടിന്യൂഷൻ എന്നുള്ള നിലക്കാണ് ഞാൻ ഉഴിഞ്ഞുകൊണ്ടിരിക്കുന്നത്. പിന്നെ അതിന് പുറമെ വേറെ ഒന്ന് രണ്ട് അസുഖം ഉണ്ടായിരുന്നു. എൻ്റെ വൻകുടലിൽ ചെറിയൊരു മുറിവൊക്കെ ഉണ്ടായിട്ട് ബ്ലീഡിങ് ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഇവിടുത്തെ ഡോക്ടറെ, അത് ഒരുപാട് ചികിത്സ, ഇംഗ്ലീഷ് ചികിത്സ ചെയ്ത ശേഷം ഈ ഡോക്ടറെ അതിലാണ് എനിക്ക് മാറിയത്. പിന്നെ ഞാൻ ഈ സഞ്ചാരത്തിൻ്റെ ഭാഗമായിട്ട് ഞാൻ കൽക്കട്ടയിലൊരു പോയിരുന്നു. അപ്പോൾ കൽക്കട്ട എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലെ വെരി ഡേർട്ടി സിറ്റിയാണ്. അപ്പോൾ ആ സിറ്റിയിൽ നിന്ന് എനിക്ക് പിന്നെ വയറ്റുനോക്ക് പിടിപെട്ട് 3 മാസം ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് പല ചികിത്സ നടത്തിയിട്ടൊന്നും മാറിയില്ല. അവസാനം ഇവിടെ വന്ന് ഡോക്ടറെ മരുന്ന് കുടിച്ച ശേഷമാണ് മാറിയിട്ടുള്ളത്. അപ്പോൾ ഞാനത് എൻ്റെ ഒരു പ്രൊമോഷൻ വീഡിയോ അല്ല, എൻ്റെ ഒരു അനുഭവം പങ്കുവെക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുള്ളതാണ്. അപ്പോൾ ജീവിതത്തിൽ ഒരു തവണയെങ്കിലും നിങ്ങൾ ഒന്ന് ഉയ്യണം, നമ്മളെ ശരീരത്തിന് നല്ലതാണ്. ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുന്നതാണ്. എൻ്റെ താടിയും മുടിയൊക്കെ കണ്ടില്ലേ, നരക്കാതെ ജീവിതശൈലി നമ്മളങ്ങനെ കൊണ്ടു നടന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് യാതൊരു അസുഖങ്ങളോ കാര്യങ്ങളും ഉണ്ടാവില്ല. ബാക്ക് പെയിൻ ഇടയ്ക്ക് ചെറുതായിട്ടുണ്ടാവും, പക്ഷേ അതിനനുസരിച്ചിട്ട് കരുതിയിട്ടാണ് നടക്കുന്നത്. എന്നാലും ഇപ്പോൾ സുഖമായിട്ട് നടക്കാനൊക്കെ കഴിയും. മറ്റേ തീരെ നടക്കാൻ പറ്റാതെ എൻ്റെ കാല് ഒരടി ഇങ്ങനെ നമ്മൾ കുപ്പിച്ചില്ലിൽ വെച്ച് നടക്കുന്ന പോലെ അവസ്ഥയായിരുന്നു. അപ്പോൾ ഇതാണ് നമ്മളെ ബക്കറ്റും ഡ്രസ്സൊക്കെ ആയിട്ട് ഇനി പോവുകയാണ്. ഇനി അവിടെ ബാക്കിയുള്ള കലാപരിപാടി അതിൻ്റെ ഉള്ളിൽ സ്റ്റീമുണ്ട്, കീഴുണ്ട്, ഉഴിച്ചിലുണ്ട്, ഇത്യാദി കാര്യങ്ങൾ. ഇനി നമുക്ക് ഈ സ്ഥാപനത്തിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ കാണാം. ഇതിൻ്റെ ഫ്രണ്ടിൽ തന്നെ നമ്മളെ PK വാര്യരുടെ ഫോട്ടോ, ഒരു മരമൊക്കെ അദ്ദേഹത്തിൻ്റെ ഓർമ്മക്ക് നട്ടിട്ടുണ്ട് ഇവിടെ. ഇതിൻ്റെ ഈ STK Shafi ദവാഖാനൻ്റെ ഫ്രണ്ട് ഭാഗമാണ് ഈ ഒരു ഭാഗം.
ഇതതിൻ്റെ ഓഫീസ് കെട്ടിടവും കാര്യങ്ങളൊക്കെ ഈ ഒരു ഭാഗത്താണുള്ളതാണ്. ഇവിടെയൊക്കെ പേഷ്യൻസിന് താമസിക്കുന്ന ഒരു വില്ല മോഡലിൽ സിംഗിൾ റൂമും അറ്റാച്ച്ഡ് ബാത്റൂമൊക്കെ ഉള്ള ഒരു ഭാഗമാണിത്. ഇദ്ദേഹമാണ് ഇവിടുത്തെ ഉസ്താദ് സി. അദ്ദേഹത്തിൻ്റെ മകനാണ് ഈ ഷഹീർ അലി. മൂപ്പരൊരു 25 വർഷമായി ഇപ്പോൾ ഇവിടെ ചികിത്സ തുടങ്ങിയിട്ട്. മറ്റേ ഫാദർ മരണപ്പെട്ടു. ഇതിവിടെ പേഷ്യൻസൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ഇരിക്കുന്നൊരു ഭാഗമാണ് ഈ ഒരു ഭാഗം, വിസിറ്റിങ്. ഇതൊരു പ്രെയർ ഹാളുണ്ട് അവിടെ. ഇതിവിടെ ചൂരക്കൊടി കളരി സംഘമുണ്ട് ഇവിടെ. ഇതിനുള്ളിൽ കളരി പഠിപ്പിക്കലും മറ്റുമൊക്കെ ആയിട്ട്. അപ്പോൾ ഇതതിൻ്റെ അതിലേക്ക് കടക്കാനുള്ള എൻട്രൻസ് ഭാഗമാണ്. അപ്പോൾ ഞാൻ ഇതിൻ്റെ അകത്തേക്ക് അങ്ങോട്ട് കടക്കുകയാണ്. ഇപ്പം സമയം രാത്രിയാണ്. ഇവിടെ കുട്ടികൾക്ക് ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്കിതിൻ്റെ അകത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് കാണാം. അത് ഭൂമി ലെവലിൽ നിന്നും താഴ്ന്നിട്ടാണ് ഈ ഒരു ഭാഗം നിൽക്കുന്നത്. മണ്ണാണ് ഈ ഒരു ഭാഗം. അപ്പോൾ ഇതിൻ്റെ അകത്തെ കുട്ടികളെ ട്രെയിനിങ്ങൊക്കെ നമുക്ക് ഇനി കാണാം. ഇതിപ്പോൾ കുട്ടികൾക്ക് പഠിപ്പിച്ചു കൊടുക്കുകയാണ്. ഇതിവിടെ പഠിക്കാൻ വന്നിട്ടുള്ള കുട്ടികളാണ്. അപ്പോൾ ഇതിൻ്റെ പരിസരമൊക്കെ നമുക്ക് കാണാം. ഇതിലൂടെയാണ് ഇപ്പോൾ കയറി ഞാൻ ഇറങ്ങി വന്നത്. ഇതാണ് മെയിൻ ഡോറ്. ഇതിവിടെ കുറേ ട്രോഫിയൊക്കെ ഇട്ടിട്ടുണ്ട് ഇവർക്ക്. ഇതൊരു ഗ്യാലറി മോഡലാണ്. ഇതിൻ്റെ മുകളിൽ ഇരുന്നിട്ട് സന്ദർശകർക്ക് കളരി പിന്നെ അഭ്യാസവും കാര്യങ്ങളൊക്കെ അവിടെ ഇരുന്നിട്ട് ഇങ്ങനെ കാണാൻ പറ്റുന്നൊരു ഗ്യാലറിയാണ് ഈ കാണുന്നത്. ഇതിലെ ഒരു ഡോറുണ്ട് അങ്ങോട്ടേക്ക്. ഞാനിപ്പോൾ ഉള്ളത് ചെലവൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ചെലവൂർ എന്ന് പറഞ്ഞാൽ കോഴിക്കോട് ടൗണിൽ നിന്നും ഏകദേശം ഒരു 11 കിലോമീറ്റർ വിട്ടിട്ട് വയനാട് റോഡിൽ. ഞാൻ പെരിന്തൽമണ്ണക്കാരൻ എങ്ങനെ ചെലവൂർ എത്തി നിൽക്കുന്നു വിചാരിച്ചത്. പക്ഷേ ഞാൻ 25 വർഷമായിട്ട് എല്ലാ മാസവും സോറി എല്ലാ വർഷവും ഒരാഴ്ച ഈ ചെലവൂർ വന്ന് നിൽക്കാറുണ്ട്. ഇദ്ദേഹം മൻസൂർ ഇവിടെ എന്നെ കുറേ കൊല്ലങ്ങളോളം ഒഴിഞ്ഞ ഒരാളാണ്. ഞാൻ 2000-ൽ എനിക്കൊരു ഊരവേദന ഉണ്ടായിരുന്നു. അപ്പം അന്നാണ് ഞാനിവിടെ ട്രീറ്റ്മെൻറ്റ് തുടങ്ങിയത്. അതിനുശേഷം എല്ലാ വർഷവും വരും. അങ്ങനെയാണ് ഈ ചെലവൂരായിട്ട് ഞാനുള്ള ബന്ധം. ഇപ്പം ഞാൻ നിൽക്കുന്നത് ഇവിടെ കളരി പഠിപ്പിക്കുന്നുണ്ട്. ഇദ്ദേഹമാണ്, ഈ സാറാണ് കളരി പഠിപ്പിക്കുന്നത്, മൻസൂർ കുന്നമംഗലം അല്ലേ? അപ്പൊ അദ്ദേഹമാണ് ഇവിടെ കുട്ടികളെ പഠിപ്പിച്ചിരുന്നത്. പൊതുവെ ഇപ്പോൾ ഈ തലമുറക്കാർ കുറവാണ്, എന്നാലും കുട്ടികളൊക്കെ ഉണ്ട്. ഉണ്ടല്ലേ? ഇവരൊക്കെയാണ് കുട്ടികൾ.
അപ്പോൾ ഈ ഭാഗത്ത് ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇവിടെ നിങ്ങൾക്ക് ഷാഫി ദവാ കേന്ദ്ര എന്ന് ഇവിടേക്ക് പറയുക. ചിലവർ സിറ്റി തന്നെയാണ്, ഇവിടെ വന്നിട്ട് പഠിക്കുക. അപ്പോൾ ഞാനിതൊന്ന് ഷൂട്ട് ചെയ്യാൻ വന്നാണ് ഇവിടെ. ഈ വർഷത്തെ ഉഴിച്ചിലിന് വേണ്ടി വന്നപ്പോൾ അങ്ങനെ ഇവരോട് പെർമിഷൻ വാങ്ങിയിട്ട് അങ്ങനെ വന്നാണ് ഇവിടെ. ഇദ്ദേഹമാണ് ഉസ്താദ് മാമു മൗലവി കുരിക്കൾ, CM മാമു മൗലവിയാണ് കുരിക്കൾ. 1960-ലാണിത് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. ഇപ്പം അദ്ദേഹം മരണപ്പെട്ട് അദ്ദേഹത്തിന്റെ മകൻ ഡോക്ടർ സഹീർ അലിയാണ് കുരിക്കൾ. ഇദ്ദേഹം നമ്മുടെ മൻസൂർ കുരിക്കൾ. ഇദ്ദേഹമാണ് ഇവിടെ കുട്ടികളൊക്കെ കംപ്ലീറ്റ് കൈകാര്യം ചെയ്യുന്നത്, കോച്ചിങ് കൊടുക്കുന്നത്. ഞാൻ ഭൂമി ലെവലിൽ നിന്നും താഴ്ന്നിട്ടാണ് ഈ ഒരു സംഭവം ഉള്ളത്. ഇവിടെ ചെരുപ്പൊന്നും ഇടാൻ പറ്റില്ല, കംപ്ലീറ്റ് മണ്ണും കാര്യങ്ങളാണ് ഉള്ളത്. അപ്പോൾ നമുക്ക് ഇവിടുത്തെ നിലമൊക്കെ ഒന്ന് കാണാം. ഇവിടെ ബോക്സിങ് സംഭവങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ സിനിമയിൽ കളരിപ്പയറ്റൊക്കെ കണ്ടില്ലേ, അപ്പൊ അത് നമുക്ക് ഇനി ലൈവായിട്ടൊന്ന് കാണാം. ഇപ്പം അഭ്യാസം ചെയ്ത് അവർ സ്റ്റേറ്റ് ലെവലിൽ ഇവർക്ക് പിന്നെ സെലക്ഷൻ കിട്ടിയിട്ടുണ്ട്. അപ്പം അതിന്റെ ട്രെയിനിങ് ചെയ്യാണ് ഇവർ. ഇത് 8 അടി ഉയരമുള്ളത് ചാടി ചവിട്ടാണ് ഇവര്. ഇവന് സെലക്ഷൻ കിട്ടിയിരിക്കുന്നത് സ്റ്റേറ്റ് ലെവലിൽ.
Two, three, four. One, two, three, four.
ഇതെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ കളി കഴിഞ്ഞാൽ ഉസ്താദിനെ, ഇവരെ ഗുരുവിനെ ഒന്ന് കൈ പിടിക്കുകയാണ്. അതുപോലെ എല്ലാവരും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടേക്കും നല്ല കൈ കൊടുത്തിട്ടാണ് ഇവർ തമ്മിൽ പിരിയുക. അത് തുടങ്ങുമ്പോഴും ഉണ്ടാവും, അവസാനിക്കുമ്പോഴും ഇതേപോലെയാണ്.
എടുത്തു.